അടുത്ത ദിവസം കാലത്തെ ഗൗരി നേരത്തെ അടുക്കളയിൽ എത്തിയിരുന്നു. ലീല ചേച്ചി ഉണർന്നു വരുന്നതേയുള്ളൂ. അമ്മയുടെ മുറിയിലും നേരത്തെ വെട്ടം കാണാം. അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പവും വെജിറ്റബിൾ സ്റ്റൂവുമായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഗൗരി ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് വെള്ളത്തിലേക്കിട്ടു. തലേ ദിവസം ഗ്രീൻ ബീൻസ് കുതിർക്കാനായി വെച്ചിരുന്നു. നാളികേരം എടുത്ത് ചിരക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ലീല ചേച്ചി ഉണർന്നു വന്നത്. മോളെ ഗൗരി, നീ എന്തേ ഇത്ര നേരത്തെ ഉണർന്നത് കുട്ടി? അല്പം കൂടി കിടക്കായിരുന്നില്ലേ? ഒരു കോട്ടുവായിട്ട് കൊണ്ട് അവർ ഗൗരിയുടെ അരികിലേക്ക് വന്നു. ഞങ്ങൾക്ക് കാലത്ത് തന്നെ ഒരു യാത്ര പോണം ചേച്ചി. ഇന്നലെ രാത്രിയിലാണ് ഈ കാര്യം മഹിയേട്ടൻ എന്നോട് പോലും പറയണത്. അതെയോ, എവിടേക്കാ മോളെ? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല ചേച്ചി. എല്ലാം സർപ്രൈസാണെന്നാ മഹിയേട്ടൻ പറഞ്ഞത്. ആഹാ, എങ്കിൽ പോയിട്ട് വാ മക്കളെ. എവിടേക്ക് പോകുന്ന കാര്യമാണ് ലീലേ നീ പറയുന്നത്? സരസ് ടീച്ചർ വാതിൽ കടന്ന് അകത്തേക്ക് വന്നു. കുട്ടികൾ രണ്ടാളും കൂടി ടൂറ് പോവാണ് ടീച്ചറെ. ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറയുകയായിരുന്നു. നേരാണോ ഗൗരി, നിങ്ങൾ എവിടേക്കാ ടൂർ പോകുന്നത്? സത്യം പറഞ്ഞ് എനിക്കറിയില്ല ടീച്ചറെ. ഇന്നലെ രാത്രിയിൽ മഹിയേട്ടനാണ് പറഞ്ഞത് ഇന്നൊരു യാത്രയുണ്ടെന്ന്. സ്ഥലത്തിൻ്റെ പേര് ചോദിച്ചിട്ട് ഒന്നും എന്നോട് പറഞ്ഞില്ല. ടീച്ചർക്കായി ഒരു കപ്പ് കാപ്പി പകർന്നു കൊടുത്തുകൊണ്ട് അവൾ അവളുടെ അരികിലേക്ക് വന്നു. അത് ശരി, എന്തായാലും മക്കൾ രണ്ടാളും സന്തോഷമായിട്ട് പോയിട്ട് വരൂ കേട്ടോ. അവർക്ക് നൽകിയ കാപ്പി മേടിച്ച മേശമേൽ വെച്ചു. ടീച്ചറമ്മേ, 4-5 ദിവസം എടുക്കും മടങ്ങി വരാൻ. എത്ര ദിവസം മാറിയെന്നാൽ ടീച്ചറമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമോ? ഇതപ്പം നന്നായി. എൻ്റെ യാത്ര കഴിഞ്ഞ് ഞാൻ 1.5 മാസം എടുത്ത് തിരിച്ചെത്താൻ. ആ എന്നോട് തന്നെയാണോ ഗൗരി മോളെ നീ ചോദ്യം ചോദിക്കുന്നത്? അത് പിന്നെ ഹിമചേച്ചിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ ടീച്ചറമ്മേ. ഇത് അങ്ങനെയല്ലല്ലോ. നിങ്ങൾ രണ്ടാളും എന്ന് സന്തോഷത്തോടു കൂടി കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് തരുന്നത് നല്ല നല്ല യാത്രകളാണ് കുട്ടി. അത് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ ആകുമ്പോൾ വിലമതിക്കാനാവാത്ത അനുഭൂതിയാവും. ഒരു പുതിയ പുസ്തകം പോലെയാണ് പുതിയ സ്ഥലം തേടിയുള്ള യാത്ര. ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പുതിയ വഴികൾ തേടി ആ മനോഹരമായ ഭംഗി ആസ്വദിച്ച് ഏറ്റവും ആനന്ദകരമായ നിമിഷങ്ങളിൽ കൂടി കഴിയണം. അമ്മ കാലത്തെ നല്ല മൂഡിലാണല്ലോ. പിന്നിൽ നിന്നും മഹിയുടെ ശബ്ദം. ഞാൻ ഈ കുട്ടിയോട് ഓരോന്ന് പറയുകയായിരുന്നു. എപ്പോഴാ മോനെ ഇവിടുന്ന് തിരിക്കുന്നത്? ടീച്ചറമ്മയുടെ അരികിലായി കിടന്ന കസേരയിൽ വന്ന മഹി ഇരിപ്പുറപ്പിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിറങ്ങണം എന്നോർക്കണമേ. പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. എങ്കിൽ സമയം കളയണ്ട, നേരത്തെ തന്നെ കുളിച്ചു ഒരുങ്ങിക്കോളൂ കേട്ടോ. മുഹൂർത്തത്തിന് ഇറങ്ങാൻ നിൽക്കണ്ട. ടീച്ചർ മക്കളോട് രണ്ടുപേരോടുമായി പറഞ്ഞു. ഗൗരി, നീ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ? ഉവ്വ് മഹിയേട്ടാ. എന്തെങ്കിലും മറന്നോന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്തോണം.
അവൾ മൂളി. കാലത്തെ 8 മണിയാകുമ്പോഴേക്കും മഹിയും ഗൗരിയും കൂടി ടീച്ചറമ്മയോടും ലീല ചേച്ചിയോടും യാത്ര പറഞ്ഞ ശേഷം എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. എവിടേക്കേട്ടാ പോകുന്നേ? പോകും വഴിയിൽ 1-2 തവണ കൂടി ഗൗരി അവനോട് ചോദിച്ചു. പക്ഷെ മഹി ഒരു പുഞ്ചിരിയോട് കൂടിയിരുന്നു. ടൗണിലെത്തിയപ്പോൾ അവിടെയുള്ള ഒരു മാളിലേക്ക് ഗൗരിയും കൂട്ടി കയറി. മേടിച്ചു കൂട്ടിയ ഐറ്റംസൊക്കെ കണ്ടപ്പോൾ അവൾക്ക് തോന്നി ഏതോ മഞ്ഞുമലയിലേക്കുള്ള യാത്രയാണെന്ന്. ഉച്ചയ്ക്ക് 3 മണിക്ക് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ അവർ യാത്ര ആരംഭിച്ചു. വിമാനം പറന്നു പൊങ്ങിയപ്പോൾ ഗൗരി മഹിയുടെ കൈകളിൽ അമർത്തി പിടിച്ചു. അല്പം കഴിഞ്ഞതും അവൻ തൻ്റെ കൈവിരലുകൾ അവളുടെ വിരലുകളിലേക്ക് കോർത്തുകൊണ്ട് അവൾക്ക് ധൈര്യം നൽകി. പിന്നീട് ഗൗരി ഓക്കെ ആയിരുന്നു. മേഘപ്പാളികൾക്കിടയിലൂടെ വിമാനം പറന്നകന്നു. ഒപ്പം അവരുടെ ഒരുപാട് സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും ഡൽഹി. അവിടെ എത്തിയപ്പോൾ 6 മണിയായിരുന്നു. പിന്നീട് 7:30 അടുത്ത ഫ്ലൈറ്റ് നേരെ ശ്രീനഗർ. അവിടെ എത്തിയപ്പോൾ ഏകദേശം രാത്രിയിൽ 10 മണിയായിരുന്നു. മഹിയേട്ടാ, ആകെ തണുക്കുന്നല്ലോ. മഹിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ ഗൗരി പതിയെ പറഞ്ഞു, അത്യാവശ്യം ചൂടിനുള്ള വകയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, റൂമിലെത്തട്ടെ. അവൻ കള്ളച്ചിരിയോട് കൂടി ഗൗരിയെ നോക്കി. മറുപടിയായി അവൻ്റെ കൈത്തണ്ടയിൽ അവളൊന്ന് പിച്ചി. നമുക്ക് ഇവിടുന്നും ഒരു 2 മണിക്കൂർ കൂടി യാത്രയുണ്ട് മോളെ. അയ്യോ, ഇപ്പം സമയം 11:30 ആയില്ലേ? അതുകൊണ്ട് ഇന്നിവിടെ സ്റ്റേ ചെയ്യാം. ഞാനെല്ലാം നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഏർലി മോർണിംഗ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് യാത്ര തിരിക്കാം. എവിടെയാണെന്ന് എന്നോട് പറയില്ല അല്ലേ? കുറച്ച് സമയം കൂടി കാത്തിരുന്ന പോരെ പെണ്ണേ. The Lalit grand palace എന്നൊരു അതിമനോഹരമായ 5 സ്റ്റാർ ഹോട്ടലിലേക്കാണ് ഗൗരിയെ കൂട്ടിക്കൊണ്ട് മഹി പിന്നീട് പോയത്. അവിടെ ചെന്നതും ഗൗരി അന്തിച്ചു നിൽക്കുകയാണ്. അസലൊരു കൊട്ടാരം. കടും മഞ്ഞ നിറമുള്ള ബൾബുകളാൽ പ്രകാശപൂരിതമായ ഒരു കൊട്ടാരം. ഈശ്വര, ഇത് എന്താണ്? ഗൗരി ചുറ്റിലും മിഴികൾ പായിച്ചു. ഗൗരി വരൂ, മഹി വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. രാജകൊട്ടാരത്തിലെ മന്ത്രിമാരെ പോലെ തോന്നുന്ന ജോലിക്കാരാണ് അവിടെ നിൽക്കുന്നത്. രണ്ടു പേര് വന്ന് മഹിയെയും ഗൗരിയെയും അവർക്കായുള്ള റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിൻ്റെ ഡോർ തുറന്നതും ഗൗരി ഞെട്ടിപ്പോയി. സിനിമയിലൊക്കെ കാണുന്ന കൊട്ടാരത്തിലെ അന്തപുരം പോലെ തോന്നിച്ചു. കടും ചുവപ്പ് നിറമുള്ള പരവതാനി വിരിച്ചിരിക്കുന്നു. തടികൊണ്ടുള്ള അലങ്കാരപ്പണികളാണ് ആ മുറി മുഴുവനുമായും. ആദ്യം ഒരു സീറ്റിംഗ് റൂം, രാജസിംഹാസനം പോലെ 2 കസേരകൾ, അഷ്ടഗന്ധവും ചന്ദനവും പോലെ എന്തോന്ന് ചെറുതായി പുകച്ചിട്ടുണ്ട്. വല്ലാത്തൊരു പരിമളം അവിടെ നിറഞ്ഞു നിൽക്കുന്നു. അത് ആരെയും ആകർഷിക്കും പോലൊരു വശ്യസുഗന്ധം. ഇരുവശത്തെയും കർട്ടൻ വകഞ്ഞു മാറ്റിക്കൊണ്ട് മഹിയുടെ പിന്നാലെ ഗൗരിയും അകത്തേക്ക് കയറി. ചന്ദന നിറമായിരുന്നു അവിടെ ചുവരുകൾക്ക്. പഴയ പ്രൗഢി എടുത്തു കാണിക്കുന്ന ചുവർ ചിത്രങ്ങളും അതിസുന്ദരമായ ഒരു കട്ടിലും ബെഡും. ബെഡിൻ്റെ വിരിയും പില്ലയുമൊക്കെ ചന്ദന നിറം. ചന്ദന നിറമാർന്ന വിരികളുടെ മുകളിലായി മുഴുവനും പന്നീർ റോസകളുടെ ഇതളുകളാണ്. ബെഡിൻ്റെ അരികിലായി നീളം കൂടിയ ഒരു മേശ കിടക്കുന്നു. രണ്ട് അരയന്നങ്ങൾ പരസ്പരം ചുംബിക്കുന്ന ഒരു ശില്പം കാണാം. അതിൻ്റെ മുകളിലായി സ്വർണ്ണവർണ്ണമാർന്ന പാത്രങ്ങളും സ്പൂണുകളും ഗ്ലാസുകളും.
എല്ലാം ഒരു രാജകീയ തനിമ എടുത്തു കാട്ടി. മഹിയേട്ടാ. ഗൗരി ഒരു വിറയലോടെ അവൻ്റെ തോളിൽ കൈവച്ചു. പെട്ടെന്നവൻ തിരിഞ്ഞവളെ നോക്കി. ആ മിഴികൾ നിറഞ്ഞു തൂവിയിട്ടുണ്ട്. ഗൗരി, എന്താടാ? മഹി അവളെ താഴ്ത്തുമ്പ് പിടിച്ച് മേൽപോട്ടൊന്ന് ഉയർത്തി. ഏട്ടാ, ഞാൻ ഇതിനൊക്കെ അർഹതപ്പെട്ടവളാണോ? ഒന്നും വേണ്ടിയിരുന്നില്ല. പെട്ടെന്നവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ വിരൽ ചേർത്തു. ഈ മഹിക്ക് ഈ ജന്മം ഏറ്റവും അർഹതപ്പെട്ടവളെ തന്നെയാണ് ജീവിത സഖിയായി ലഭിച്ചിരിക്കുന്നത്. എൻ്റെ പ്രാണന്റെ പാതിയല്ലേ നീ. ജന്മാന്തരങ്ങളിലും നീ തന്നെയാവണം എൻ്റെ നല്ല പാതി എന്നാണ് എൻ്റെ പ്രാർത്ഥനയും ജപവും. സാക്ഷാൽ മഹേശ്വരൻ മുജ്ജന്മത്തിൽ ചേർത്ത് വെച്ചതാണ് ഗൗരിയെ. അതിന് ഒരിക്കലും ഒരു മാറ്റവും വരില്ല പെണേ. എൻ്റെ ശ്വാസത്തിൻ്റെ ഓരോ തുടിപ്പും നിന്നിലേക്ക് ചേരാൻ വേണ്ടിയുള്ളതല്ലേ. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഗൗരി അവനെ ഇറക്കെ പുണർന്നു. ഗൗരി, നീ കരയല്ലേ പ്ലീസ്. എനിക്ക് നിന്റെ കണ്ണുനീര് മാത്രം കാണാൻ വയ്യ, അതുകൊണ്ടാണേ. വിങ്ങി പൊട്ടിക്കൊണ്ട് തൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ നോക്കി മഹി പതിയെ പറഞ്ഞു. രാത്രിയിൽ അവർക്ക് കഴിക്കുവാനായി ചപ്പാത്തിയും ദാലും വെജിറ്റബിൾ സാലഡും പിന്നെ കാശ്മീരി സ്പെഷ്യൽ ടീയുമൊക്കെയായിരുന്നു. വളരെ രാജകീയമായ പ്ലേസായിരുന്നു ഫുഡ് കഴിക്കുന്നത്. ചിന്നാർ എന്നതായിരുന്നു അതറിയപ്പെട്ടത്. പരമ്പരാഗതമായ രീതിയിലായിരുന്നു അവിടുത്തെ അലങ്കാരങ്ങൾ. ഗൗരിയാണെങ്കിൽ മറ്റേത് ലോകത്ത് നിന്നതുപോലെ മഹിയുടെ കൈയും കോർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം ചുറ്റിക്കണ്ടു. അതേ, നാളെ വെളുപ്പിനെ നമുക്ക് എഴുന്നേറ്റ് പോകേണ്ടതാണ്. ഇങ്ങനെ നിന്നാൽ മതിയോ? കിടക്കണ്ടേ? എനിക്ക് വേറെ കുറച്ച് കലാപരിപാടികളുള്ളതാണ്. മഹി അവളുടെ കാതിൽ മന്ത്രിച്ചതും നാണത്താൽ അവളൊന്നും തൊടുത്തു. ആ രാത്രിയും അവർക്കേറെ പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു. പനിനീർ പുഷ്പങ്ങൾ ആയിരം ഇതളുകൾ പൊഴിച്ചുകൊണ്ട് അവർക്ക് മണിയറ വിരിച്ചപ്പോൾ അകലെ വിണ്ണിൽ താരകങ്ങളും തിങ്കളും അകമ്പടി സേവിച്ചു. കാശ്മീരിൻ്റെ കുളിരിലും തണുപ്പും തൻ്റെ പാതിയിലേക്ക് ആഴത്തിലിറങ്ങിയപ്പോൾ ഓരോ സിരകളിലും അവൻ്റെ ചൂടേറ്റ് അവൾ ഉണർന്നു തുടങ്ങിയിരുന്നു. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുകയായിരുന്നു. നറുനിലാവ് പൊഴിയുന്ന ആ രാത്രിയിൽ അവളുടെ അധരങ്ങൾ കവിതകൾ രചിച്ചപ്പോൾ അത് കൂടുതൽ മികവുറ്റതാക്കാൻ അവനും കഴിഞ്ഞു. അവൻ്റെ ഓരോ ചുംബനത്താലും അവൾ മറ്റേത് ലോകത്തായിരുന്നു. വീണ്ടും ഒരു രാസന വിദ്യയാൽ അവനൊരു ജാലകക്കാരനാവുകയാണ്. മധുരമേറിയ പകലിനേക്കാൾ രതി നൽകിയ രാവിൽ അവൾ വിവശയായി തുടങ്ങിയിരുന്നു. സപ്തവർണ്ണങ്ങൾക്ക് ചാരുത ഏകിക്കൊണ്ട് തൻ്റെ ഗൗരിയെ നെഞ്ചോട് ചേർത്ത് മഹി കണ്ണുകളടച്ചു. 6 മണിയായപ്പോൾ മഹിയും ഗൗരിയും ഉണർന്നു. മുൻകൂട്ടി പ്ലാൻ ചെയ്തതുകൊണ്ട് 6:30 ഒരു ടാക്സി എത്തുമെന്നാണ് ഹോട്ടലിൽ നിന്നും അറിയിപ്പ് ലഭിച്ചത്. രണ്ടാളും വേഗം റെഡിയായി. ഇളം റോസ് നിറമുള്ള ഒരു സൽവാർ അണിഞ്ഞ് ഷോൾ മുഴുവനായും വിടർത്തിയിട്ട് ഒരു വലിയ ജിമിക്കി കമ്മലൊക്കെ ഇട്ടുകൊണ്ട് അവൾ ഒരുങ്ങിയിറങ്ങി വന്നു. മഹി അവളെ നോക്കി നിന്നുപോയി. പെണ്ണിന് മൊഞ്ച് കൂടിയോ?
എങ്ങനെയുണ്ടേട്ടാ, കൊള്ളാവോ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഗൗരി ചോദിച്ചു. കുഴപ്പമില്ല, പക്ഷേ എനിക്കിഷ്ടം ഇന്നലെ രാത്രിയിലെ വേഷമായിരുന്നു. അവനത് പറയുകയും അവൾ അവനിട്ട് 2-3 ഇടി വെച്ച് കൊടുത്തു. കൂടുന്നുണ്ട് കേട്ടോ മഹിയേട്ടാ, വെച്ചിട്ടുണ്ട് ഞാൻ. കുറുമ്പോടെ പറയുന്നവളെ നോക്കി മഹി ചിരിച്ചു. രണ്ടാളും കൂടി ഇറങ്ങി ചെന്നപ്പോൾ ടാക്സി റെഡിയായിരുന്നു. സോനാമാർഗ് സഞ്ചാരികളുടെ പർദീസ. ലോകത്തിൻ്റെ പൂന്തോട്ടമായ കാശ്മീരിൽ സ്വർണ്ണവർണ്ണമാകുന്ന പുഷ്പങ്ങളാൽ ആർത്തുല്ലസിച്ച് കിടക്കുകയാണ് സോനാമാർഗ് എന്ന സ്വപ്നഭൂമി. സോനാമാർഗ് എന്നാൽ സ്വർണ്ണ പുൽത്തകിടി എന്നാണ് അർത്ഥം. വർഷത്തിൽ 6 മാസക്കാലവും മഞ്ഞ് മൂടിക്കിടക്കുന്ന മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശത്തേക്ക് സീസണായി കഴിഞ്ഞാൽ ജനങ്ങൾ പറന്നെത്തും. ടാക്സി ഡ്രൈവറായ മുഹമ്മദ് അസ്ലാം സോനാമാർഗിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് ഗൗരിയോടും മഹിയോടും. ശൈത്യം മാറി വസന്തമായി തുടങ്ങുമ്പോൾ ഒരു പ്രത്യേകതരം പുഷ്പങ്ങൾ ഈ താഴ്വാരം മുഴുവനായും വിരിഞ്ഞു തുടങ്ങും. സൂര്യൻ്റെ രശ്മികൾ തട്ടുമ്പോൾ അവ സ്വർണ്ണ നിറത്തിലാകും. അങ്ങനെയാണ് ഈ പേരുണ്ടായത്. കാശ്മീരിൻ്റെ ഭംഗി ആവോളം ആസ്വദിച്ചുകൊണ്ട് ചെറുഗ്രാമങ്ങൾ താണ്ടി അവർ യാത്ര തുടർന്നു. കാശ്മീരിൻ്റെ ഭംഗിയെ ആവോളം ആസ്വദിച്ചുകൊണ്ട് ചെറുഗ്രാമങ്ങൾ താണ്ടി അവർ യാത്ര തുടരുകയാണ്. NH 1-ലൂടെ നനുത്ത തണുപ്പും കുളിരുമുണ്ടെങ്കിൽ പോലും അതവർക്ക് ഒരു പ്രശ്നമായി തീർന്നിരുന്നില്ല. ഒരു ഇടയൻ കുറേയേറെ ആടുകളെ മേയിച്ചുകൊണ്ട് റോഡിൻ്റെ ഓരം ചേർന്ന് നടന്നു പോകുന്നു. മുഹമ്മദ് ടാക്സി ഒന്ന് ചെറുതായി ചവിട്ടി. ഉറുദു ഭാഷയിൽ അയാളോട് എന്തോ പറഞ്ഞു. അയാൾ തള്ളവിരൽ ഉയർത്തി കാണിക്കുന്നുണ്ട്. പെങ്ങടെ മകനാണെന്നും അടുത്തയാഴ്ച കല്യാണമാണെന്നും അയാൾ മഹിയോട് പറഞ്ഞു. നമ്മുടെ കുട്ടനാട്ടിലൊക്കെ ചെല്ലുമ്പോൾ പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന മുഞ്ചപ്പാടം കണക്കെ റോഡിൻ്റെ ഇടതുവശത്തായി പരന്നു ഒഴുകുകയാണ് ദാൽ തടാകം. സൂര്യരശ്മികൾ തട്ടുമ്പോൾ ഓളം തുളുമ്പി ഒഴുകുന്ന തടാകം കാണുവാൻ അതിമനോഹരമായിരുന്നു. അകലെ വെള്ളി മേഘങ്ങൾ പതിഞ്ഞു കിടക്കും പോലെ കാണാം. അതൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന കുന്നുകളാണെന്ന് മുഹമ്മദ് പറഞ്ഞു. ഇടയിലൂടെ നീലവർണ്ണത്താൽ ഒഴുകി വരുന്ന തെളിനീർ. ഈ ഹിമാനികളിലെ വെള്ളമാണ് വേനൽക്കാലത്തും ഹിമാലയൻ നദികൾ നിറഞ്ഞൊഴുകുന്നത്. മഞ്ഞുരുക്കി അത് ചെറിയൊരു അരുവിയായതാണെന്നും ആ വെള്ളമാണ് ഈ ഒഴുകി വരുന്നതെന്നും നല്ല ശുദ്ധമായ ജലമാണെന്നുമൊക്കെ പറഞ്ഞിട്ട് മുഹമ്മദ് വാചാലനായി. കടും മഞ്ഞ നിറത്തിൽ ചെറിയ പൂക്കൾ കൊണ്ട് പിന്നീടുള്ള റോഡിൻ്റെ ഇരുവശങ്ങളും നിറഞ്ഞു. അങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് ഒടുവിൽ സോനാമാർഗിലെത്തി. ആളുകൾ ആരും തന്നെ എത്തിയിട്ടില്ല. അവരെ ഇറക്കിയിട്ട് മുഹമ്മദ് വണ്ടി ഓടിച്ച് തിരികെ പോയി. മഞ്ഞ് പൊഴിഞ്ഞു കിടക്കുകയാണ് പ്രദേശം മുഴുവനായും. പൈൻമരക്കാടുകളെ ഉമ്മ വെച്ചും തഴുകിയും കിടക്കുന്ന മഞ്ഞ് കണങ്ങൾ. ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകളെ മുഴുവനായും മഞ്ഞ് പൊതിഞ്ഞിരിക്കുകയാണ്. പാൽത്തുള്ളികൾ പോലെയാണ് അവിടമാകെ. കാശ്മീരിൻ്റെ സൗന്ദര്യം മുഴുവനായും നിലകൊള്ളുന്നത് ഇവിടെയാണെന്ന് മുഹമ്മദ് പറഞ്ഞത് അവൾ ഓർത്തു. നയന മനോഹരം, ഭൂമിയിലെ സ്വർഗം. വാക്കുകൾക്ക് വർണ്ണിക്കുവാൻ അപ്രാപ്യമാണെന്ന് ഗൗരിക്ക് തോന്നി.
മഞ്ഞുമഴ പെയ്യുകയാണെന്ന് അവൾക്ക് തോന്നി. പക്ഷെ അധികം തണുപ്പില്ല. മഹിയെ കെട്ടിപ്പിടിച്ച് ഒന്നാം തരം ഒരു ഫ്രഞ്ച് കിസ് അടിച്ചു പെണ്ണപ്പോൾ ഡി ഗൗരി, അവനവളെ തന്നിലേക്ക് വലിച്ചടിപ്പിച്ചു. ദൈവമേ, ഈ പെണ്ണ്, ഡി ആരെങ്കിലും കണ്ടാവോ? അവൻ ചുറ്റിലും നോക്കി. ആരുമില്ല ഏട്ടാ, അതുകൊണ്ടല്ലേ. അവൻ്റെ കൈത്തണ്ടയിൽ തോണ്ടിക്കൊണ്ട് അവൾ മെല്ലെ മന്ത്രിച്ചു. നിന്റെ നാണമൊക്കെ എവിടെ പോയി പെണ്ണേ? മഹി അവളുടെ മിഴികളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അറിയില്ലേ എൻ്റെ നാണവും മാനവും ഒക്കെ ആരാ കവർന്നെടുത്ത് ദൂരേക്ക് എറിഞ്ഞതെന്ന്? അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതിരിക്കട്ടെ, നീ എന്തിനാ എനിക്കിട്ട് ഇപ്പോൾ ഉമ്മ വെച്ചത്? ഇഷ്ടം കൊണ്ട്. ആരോട്? എന്നോടോ? എന്തേ സംശയമുണ്ടോ? ഏയ്, അങ്ങനെ പതിവില്ലാത്തത് ലഭിച്ചപ്പോൾ ജസ്റ്റ് ചോദിച്ചു എന്നേയുള്ളൂ. ഓഹോ, അങ്ങനെയാണോ? അവൾ അവൻ്റെ ഇരു കവിളത്തും പിടിച്ചു നുലച്ചു. ആവു, വേദനിക്കുന്നു. ഇണയരണ്യങ്ങളെപ്പോലെ അവർ അവിടെയെല്ലാം ചുറ്റി നടന്നു. താഴെ അടിവാരത്തിൽ ഒരു ചെറിയ ചായക്കടയുണ്ടായിരുന്നു. തേയിലയിട്ട ചായയല്ല, പകരം കാശ്മീരിലെ ഒരു സ്പെഷ്യൽ പൊടി ചേർത്തായിരുന്നു. വാവ്, സൂപ്പർ, എന്താ രുചി! ഒരു ഇറക്കിറക്കിക്കൊണ്ട് മഹി ഗൗരിയോട് പറഞ്ഞു. അവളും കുടിച്ചു നോക്കി. വളരെ രുചികരമായിരുന്നു. ഒപ്പം കഴിക്കുവാനായി മുട്ടുകൊണ്ടുള്ള എന്തോ ഒരു സാധനവും കിട്ടി. അതിനും നല്ല രുചി. രണ്ടാളും ആസ്വദിച്ചിരുന്ന് അതുമൊക്കെ കഴിച്ചു. സഞ്ചാരികൾ മെല്ലെ മെല്ലെ എത്തിത്തുടങ്ങി. കൂടുതലും പിള്ളേർ സെറ്റായിരുന്നു. അവർ ബുള്ളറ്റിലാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ആസ്വദിക്കുകയാണ് സോനാമാർഗ് എന്ന സുന്ദരിയെ. ഉച്ചയ്ക്ക് ശേഷമാണ് മഹിയും ഗൗരിയും അവിടുന്ന് തിരിച്ചു പോന്നത്. മുഹമ്മദിനെയാണെങ്കിൽ മഹി വിളിച്ചിരുന്നു. അയാൾ അടിവാരത്തിലെത്തിയിട്ടുണ്ട്. തിരിച്ച് പാലസ ഹോട്ടലിൽ എത്തിയപ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. അടുത്ത ദിവസം കാശ്മീരിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ കൂടി പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് പിരിഞ്ഞു പോയത്. ഒരാഴ്ചത്തെ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയതാണ് ഗൗരിയും മഹിയും. ആദ്യമായിട്ടായിരുന്നു ഗൗരി ഇത്ര ദൂരം യാത്ര ചെയ്തത്. ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞതും അവൾ ഒരുപാട് ക്ഷീണിച്ചു പോയിരുന്നു. വെളുപ്പിന് 2 മണിയായപ്പോഴാണ് അവർ എത്തിയത്. വന്നതും ഇരുവരും കുളിച്ച് ഫ്രഷായി കിടന്നു, സുഖമായിട്ട് ഒന്നുറങ്ങാൻ. ഗൗരിക്കാണെങ്കിൽ അമ്മയോടും ലീല ചേച്ചിയോടും വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. ഓരോ സ്ഥലത്ത് പോയതും അവിടെ കണ്ടതും പരിചയപ്പെട്ടതും എല്ലാം വർണ്ണിക്കുകയാണ് അവൾ. അപ്പോഴാണ് മഹി എഴുന്നേറ്റ് വരുന്നത്. കേട്ടോ മോനെ, ഈ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ അവിടെ പോയി നേരിട്ട് കണ്ടതുപോലെയാണ്. എന്ത് രസമായിട്ടാണ് പറയുന്നേ. ടീച്ചറമ്മ മരുമകളെ പ്രശംസിച്ചു. ഒറ്റ ദിവസം കൊണ്ട് യാത്ര മതിയാക്കി തിരിച്ചു പോകണമെന്ന് പറഞ്ഞ ആളാണോ ഇത്രമാത്രം വിശദീകരിക്കുന്നത്? അവൻ ഫ്രിഡ്ജിൽ നിന്നും ഒരു ആപ്പിൾ എടുത്തു. അത് എനിക്കങ്ങ് വല്ലാത്ത തലവേദനയായിരുന്നു, മഞ്ഞും തണുപ്പൊക്കെ അടിച്ചപ്പോൾ. അതുകൊണ്ടാണമ്മേ. കാലാവസ്ഥ മാറിയതിൻ്റെ ആകും മോളെ. ഞാനാണെങ്കിൽ ബാംഗ്ലൂർ വരെ പോയതല്ലേ ഉള്ളൂ. എന്നിട്ട് എനിക്ക് 2-3 ദിവസത്തേക്ക് ആകെ ക്ഷീണമായിരുന്നു. മെല്ലെയാണ് ശരിയായേ. ഗൗരിയാണെങ്കിൽ അപ്പോഴേക്കും ഒരു കപ്പ് കാപ്പിയെടുത്ത് മഹിക്ക് കൊടുത്തു. കാപ്പി വേണമെന്നില്ല, നീ കുടിച്ചോ.
അവൻ ആപ്പിളെടുത്ത് വീണ്ടും കഴിച്ചു. മറുത്തൊന്നും പറയാത്തത് കൊണ്ട് അവൾ അത് കുടിക്കുകയും ചെയ്തു. രണ്ടുപേരുടെയും സ്നേഹം നോക്കി കാണുകയാണ് ടീച്ചറമ്മ. ഗുരുവായൂരപ്പാ, എൻ്റെ കുട്ടികളെ എന്നും ഇതുപോലെ സ്നേഹത്തോടെ കഴിയണേ. മരിക്കുവോളം എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അങ്ങയോട്. ടീച്ചറമ്മ മൂകമായി പ്രാർത്ഥിച്ചു. ഗുരി, നീ അമ്മയ്ക്ക് ലീല ചേച്ചിക്കും മേടിച്ച് സാരിയൊക്കെ കൊടുത്തോ? അയ്യോ, അത് ഞാൻ മറന്നു. അമ്മേ, ഞാനിപ്പോൾ വരാമേ. അവൾ മുറിയിലേക്ക് ഓടി. പിന്നാലെ മഹിയും.